നമ്മൾ ആ ബ്രാൻഡ് നെയിമിൽ തന്നെയാണ് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നല്ലേ?
ഇത് നമുക്കിപ്പോൾ ഒരു 300 ഷോപ്പോളം അതായത് ബൾക്കായിട്ടും പോയിരുന്നുണ്ട്.
ഇതും പോകുന്നുണ്ട്. അപ്പൊ എത്ര നാളെ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ ഏകദേശം ഒരു 3 വർഷം കഴിഞ്ഞത്.
3 വർഷമായി തുടങ്ങി. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ വന്നിട്ടുള്ളത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര ഗ്രാമം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ദീപം ഫ്ലവർ മില്ലിക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ അടിപൊളിയായിട്ട് മുളക്, മല്ലി സംഭവങ്ങളൊക്കെ നല്ല വൃത്തിയായി കഴുകി ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ മില്ലിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നേരെ നമ്മുടെ മില്ലിന്റെ അകത്തേക്ക് പോകുന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ദീപ ചേച്ചി. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ചേച്ചിയാണ് ഇവിടെ മില്ലിന്റെ ഓണറായിട്ട് വരുന്നത് അല്ലേ?
അതെ അതെ,
അപ്പൊ എത്ര നാളെ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ ഏകദേശം ഒരു 3 വർഷം കഴിഞ്ഞത്.
3 വർഷമായി തുടങ്ങിയിട്ട്. അപ്പൊ എന്താണ് ഇങ്ങനെ ഒരു ഫ്ലവർ മില്ല് തുടങ്ങാൻ തീരുമാനിച്ചത്?
ചേട്ടൻ ഗൾഫിലായിരുന്നു.
ആ,
അപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു എന്തെങ്കിലും ഒരു വരുമാന മാർഗം വേണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ജസ്റ്റ് ഒരു ഫ്ലോർ മില്ലെന്നുള്ള രീതിയിൽ തുടങ്ങി.
തുടങ്ങിയതാണ്.
പക്ഷേ ഇന്ന് നമ്മൾ നല്ല ഇനം മുളകും മല്ലിയൊക്കെ മേടിച്ച് കഴുകി ഉണക്കി വിദേശങ്ങളിലൊക്കെ പോകുന്നുണ്ട്, പിന്നെ പുറത്തൊക്കെ പോകുന്നുണ്ട്.
പുറത്തേക്കൊക്കെ പോകുന്നുണ്ടല്ലേ?
അതുപോലെ തന്നെ റൂട്ട് സെയിലുണ്ട് നമുക്ക്.
ആ
പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബ്രാൻഡ് നെയിമായിട്ട് Leaf Kerala എന്നാണ്.
ആ
അപ്പോൾ ആ ലീഫ് കേരളയുടെ പേരിൽ നമ്മളിപ്പോൾ ഉൽപ്പന്നങ്ങളെല്ലാം വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്.
എത്ര എത്ര ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട്?
നമുക്ക് ഏകദേശം ഒരു 15 ഐറ്റംസോളം നമ്മളിവിടെ നിന്നിപ്പം 15 ഐറ്റംസോളം നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
15 ഐറ്റംസ് വരുന്നുണ്ട് അല്ലേ? ഓ ഓ അപ്പൊ സാധാരണഗതിയിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി സംഭവങ്ങൾ മാത്രമല്ല, ആ എന്തൊക്കെ സംഭവങ്ങൾ വരുന്നുണ്ട്?
അല്ലല്ല, മുളക് നമ്മളിപ്പം മുളക്, മല്ലി, മസാലകൾ, അതായത് ചിക്കൻ മസാല, ബീഫ് മസാല, ഗരം മസാല, സാമ്പാർ പൗഡർ, പിന്നെ അതേപോലെ റാഗിപ്പൊടി, ചോളപ്പൊടി, പിന്നെ നമ്മുടെ പായസപ്പച്ചരിയുടെ പുട്ടുപൊടിയുണ്ട്, സാധാ വെള്ളപ്പച്ചരിയുടെ പുട്ടുപൊടിയുണ്ട്.
ആ
പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു സ്നാക്സ് ഐറ്റംസായിട്ട് നമ്മളൊരു മുറുക്കും ബോളിയും കൂടെ ഇറക്കുന്നുണ്ട്. അത് നമുക്ക് റൂട്ട് സെയിലായിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മളിപ്പം ദോശമാവ്, ഇഡലിമാവ് യൂണിറ്റാണ് നമുക്കിപ്പം ഇതിനോടൊപ്പം തന്നെ നമ്മൾ സെപ്പറേറ്റായിട്ട് അപ്പുറത്ത് അതിനായിട്ടൊരു യൂണിറ്റ് നമ്മൾ പ്രത്യേകം അത് നമുക്ക് ഏകദേശം ഒരു നല്ല രീതിയിൽ പോകുന്നുണ്ട്.
തുടങ്ങിയിരിക്കുന്നല്ലേ?
പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മുടെ അറിയാം, ഒത്തിരിയും കാറ്ററിംഗുകാരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ദോശമാവൊക്കെ എടുത്തിരുന്നല്ലേ?
അപ്പോൾ നമ്മുടെ ഒരിടത്ത് ഒരു പ്രാവശ്യം വന്ന് അവർ എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ വീണ്ടും അവരാവശ്യപ്പെട്ട് വരുന്നുണ്ട്.
ഓ
നല്ല രീതിയിൽ അത് ഞങ്ങൾക്കൊരു നല്ല വിജയം തന്നെയാണ്.
അതെ അല്ലേ?
പിന്നെ അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഈ ചൂട് കാലം, നമ്മുടെ ഈ ഇപ്പോൾ വേനൽക്കാലമല്ലേ, ആ സമയത്ത് നമ്മൾ സംഭാരം ഐറ്റം ഇറക്കുന്നുണ്ട്. സംഭാരം
ഓ ഇപ്പൊ ചൂട്, ഇനിയിപ്പോ ഭയങ്കര ചൂടാണ് ഇപ്പോഴൊക്കെ.
ഇപ്പോൾ ചൂടാ. ഇപ്പം ഞങ്ങൾ 2 മാസം മുന്നേ തുടങ്ങിക്കഴിഞ്ഞു.
ആ ആ
ഇനിയിപ്പോൾ ഏകദേശം ഒരു 6 മാസത്തേക്ക് അത് നല്ല രീതിയിൽ അതൊരു മൂവിങ്ങാണ്.
അതെ അല്ലേ? ആ
പിന്നെ അത്യാവശ്യം നമ്മളിനി കുറച്ചുകൂടെ ഐറ്റംസ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ നല്ല ഇനം ഗോതമ്പ്, പഞ്ചാബ് ഗോതമ്പ് വരുന്നുണ്ട്.
ആ
അത് നമ്മളിവിടെ ഉണക്കി പൊടിച്ച് നല്ല രീതിയിൽ അതും നമുക്ക് നല്ല മൂവിങ്ങാണ്.
പൊളിച്ചു കൊടുക്കുന്നുണ്ടല്ലേ? ഇതൊക്കെ അതിന്റെ മെഷീൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇതെല്ലാം അതിൻ്റെ മെഷീൻസാണ്.
ഇതെന്ത് മെഷീൻ? അത് എണ്ണ കിട്ടുന്ന
ഇത് നമുക്ക് എണ്ണയാട്ടുന്ന എക്സ്പെല്ലറാണ്.
ആ ഓയിൽ മില്ല് കൂടിയാണല്ലേ?
ഓയിൽ മില്ല് കൂടിയാണ്, ഫ്ലോർ മില്ല് ആൻഡ് ഓയിൽ മില്ലും കൂടിയാണ്.
ആ രണ്ടും കൂടിയിട്ടാണല്ലേ
രണ്ടും കൂടിയിട്ടാണ്. അത് നമ്മളിവിടെ തന്നെ വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഇതെല്ലാം നമ്മുടെ ഈ Leaf Kerala എന്നാണ് ബ്രാൻഡ് നെയിമിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
അതെ,
നമുക്കിപ്പോ വെളിച്ചെണ്ണ എന്തെങ്കിലും മുളക് പൊടി എന്തെങ്കിലും സംഭവം കാണിക്കാനായിട്ടുണ്ടോ?
കാണിക്കാനുണ്ട്.
അപ്പൊ നമുക്കൊന്ന് കണ്ടല്ലോ.
ആ കാണിക്കാം.
അപ്പൊ നമുക്കിവിടെ നല്ല വൃത്തിയാക്കി കഴുകി ഉണക്കി പൊടിപ്പിച്ചുള്ള മുളക് പൊടി സംഭവമൊക്കെ വരുന്നുണ്ട്. ഒരു 15ഓളം ഐറ്റംസ് നമ്മുടെ ഇവിടെ ഫ്ലവർ മില്ല് കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഫ്ലവർ മില്ല് മാത്രമല്ല, ഓയിൽ മില്ല് കൂടിയിട്ടാണ്. അതുപോലെ തന്നെ ദോശമാവ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ
ഇതാണ് നമ്മുടെ സാമ്പാർ പൊടി.
സാമ്പാർ പൊടി അല്ലേ? ഓ, നല്ല quality പാക്കിംഗ് ആണല്ലേ വരുന്നത്?
ഇത് ആ അതെ,
നല്ല quality പാക്കിങ്ങിലാണ് സംഭവങ്ങളൊക്കെ കൊടുക്കുന്നത്. സാമ്പാർ പൊടി വരുന്നുണ്ട്,
ഇതാണ് നമ്മുടെ Leaf Kerala മുളക് പൊടി.
മുളക് പൊടി വരുന്നത് അല്ലേ?
ആ ആ Leaf Kerala എന്നാണ് ബ്രാൻഡ് നെയിം.
Leaf Kerala എന്നാണല്ലോ ബ്രാൻഡിങ് വരുന്നത്. അവിടെ Leaf Kerala എന്നുള്ള ബ്രാൻഡിങ്ങിൽ മുളക് പൊടി, നല്ല അടിപൊളി മുളക് പൊടിയാണ്.
ആ
അപ്പോൾ നല്ല വൃത്തിയിൽ കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ
അതുപോലെ തന്നെ നമ്മുടെ അവലോസ് പൊടി,
അവലൂസ് പൊടി വരുന്നുണ്ട്. പിന്നെന്തൊക്കെയാണ്?
പിന്നെ നമ്മുടെ ഇടിയപ്പപ്പൊടി. ഇടിയപ്പത്തിനും പുട്ടിനും ഇത് ഉപയോഗിക്കാം.
ഇടിയപ്പവും പുട്ടിനും കൂടിയിട്ടുള്ള പൊടിയാണ് വരുന്നത്.
ആ അതെ. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മുടെ ലീഫ് കേരളയുടെ ദോശമാവ് ഓർ ഇഡലി മാവ്.
നമ്മുടെ വിജയകരമായിട്ടുള്ള ദോശമാവാണ്. ഇത് ഒരുപാട് ഇവിടെ എടുത്തുള്ളവരൊക്കെ ഒരുപാട് മേടിക്കുന്നതാണ്. അടിപൊളി ദോശമാവ്. ഇതിപ്പോൾ ഇവിടെ ലൈവായിട്ട് ഇപ്പം ഉണ്ടാക്കണതാണ് അല്ലേ?
നമുക്ക് ഏകദേശം ഒരു 300 ഷോപ്പുകളോളം ഇപ്പം
300 ഷോപ്പുകളിലേക്ക് ഇത് പോകുന്നുണ്ടല്ലേ?
പോകുന്നുണ്ട്.
ഓ, 300ഓളം ഷോപ്പുകളിലേക്ക് ഈ ഒരു സംഭവം പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്, ദോശമാവ് സംഭവങ്ങളൊക്കെ.
300 ഷോപ്പുകളോളം നമുക്ക്.
അപ്പോൾ അത് വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വരുന്നത്? ചൂട് കാലത്തേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റം വരുന്നത് ആ
ആ ഇത് തന്നെ സംഭാരം. ഇത് നമ്മുടെ ആ ബ്രാൻഡ് നെയിമിൽ തന്നെയാണ് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നല്ലേ?
ഇത് നമുക്കിപ്പോൾ ഒരു 300 ഷോപ്പുകളും അതായത് ബൾക്കായിട്ടും പോരുന്നുണ്ട്.
ഇതും പോകുന്നുണ്ട്. ആ, നല്ല ചെറിയൊരു കുപ്പി സംഭാരമാണ് വരുന്നത്.
ഇതെന്ന് പറഞ്ഞാൽ ചെറിയ കുപ്പിയാണെങ്കിൽ 300 മില്ലിയാണ്.
300 ml അല്ലേ? ഓ,
ഇതിൻ്റെ ഒരു ബോട്ടിലിൻ്റെ ചാർജ് എന്ന് പറയുന്നത് 20 രൂപ.
20 രൂപ.
കടകളിൽ വിൽക്കുന്നത് 20 രൂപയ്ക്ക്.
ഓ, നമ്മൾ പുറത്തുനിന്നൊക്കെ സാധാരണ രീതിയിൽ സംഭാരം കുടിക്കുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സംഭവം ക്യാരി ചെയ്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിൽ കുടിക്കാന്നുള്ള രീതിയിൽ അല്ലേ?
നമ്മളിവിടെ ഒരു പ്രിസർവേറ്റീവ് ഒന്നിന്, ഇഡലി ദോശമാവ് അല്ല ഈ സംഭാരം അങ്ങനെ ഒരു പൗഡറുകൾക്കും ഒന്നിനും തന്നെ നമ്മൾ പ്രിസർവേറ്റീവ് ഒന്നും ഇതുവരെ ആഡ് ചെയ്തിട്ടില്ല.
ഒരു മായമില്ലാണല്ലേ?
ഒന്നും ഒരു മായമില്ല. എപ്പോൾ ഏത് ലാബിൽ പരിശോധിച്ചാലും നമ്മൾ നല്ല പ്യുവറായിട്ടുള്ള സാധനം തന്നെയാണ് ഈ സംഭാരമാണെങ്കിലും.
സാധനം തന്നെയാണല്ലേ?
ഇത് നമ്മൾ 15 ദിവസത്തെ ഡേറ്റ് ഇട്ടേക്കുന്നത്.
ഓ,
നല്ല രീതിയിൽ നാടൻ സംഭാരമായിട്ട് തന്നെ നമ്മൾ ഇറക്കുന്നത്.
അപ്പോൾ organic ആയിട്ടുള്ളൊരു മായോ കാര്യങ്ങളില്ലാണ്ടാണ് ഇവിടെ എല്ലാ സാധനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നല്ല quality യിലുള്ള എന്താ പറയുക സംഭാര സംഭവങ്ങളൊക്കെ ഇതേപോലെ കുപ്പിയിൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ ക്യാരി ചെയ്ത് കുടിക്കാന്നുള്ളതാണ്. ഇപ്പോൾ ഭയങ്കര ചൂടുകാലൊക്കെയാണ്, നമുക്ക് ഭയങ്കര ചൂടാണ്. അപ്പോൾ നിങ്ങൾക്ക് സംഭാരം വേണമെങ്കിലും ഇവിടെ നിന്ന് നമുക്ക് മേടിക്കാന്നുള്ളതാണ്. അതുപോലെ പിന്നെ ഇനി എന്തൊക്കെയാണ് വരുന്നത്?
എല്ലാത്തരം അച്ചാറുകൾ, ചമ്മന്തിപ്പൊടി, ഇതെല്ലാം ഇതെല്ലാം നമ്മളുടെ നിന്ന് തന്നെ വെളിയിലോട്ട് പോകുന്ന ആൾക്കാരെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? ഒരുവിധം എല്ലാ ഒരു അടുക്കളയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അത്യാവശ്യം ഇവിടെ നിന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇപ്പോൾ എന്താ പറയുക മുളക് എടുത്ത് എവിടെ നിന്നാണ് മുളക് എടുക്കുന്നത്, കാര്യങ്ങൾ എങ്ങനെയാണ് അത് വൃത്തിയാക്കി ഉണക്കിയെടുക്കുന്നതൊക്കെ?
മുളകൊക്കെ നമ്മളെടുക്കുന്നത് കായംകുളം.
കായംകുളത്താണല്ലേ? quality മുളകാണ് എടുക്കുന്നത് അല്ലേ?
quality മുളക് തന്നെ എടുക്കുന്നത്.
ആ ആ അത് നല്ല രീതിയിൽ കഴുകി എങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നതൊക്കെ?
നമ്മൾ വെയിലുള്ള സമയത്ത് നമ്മൾ വെയിലത്തിടും.
ആ,
പിന്നെ വെയിലില്ലാത്ത സമയത്ത് നമുക്ക് ഡ്രയറുണ്ട്.
dryer
ഡെൽമാർക്കിൻ്റെ തൃശ്ശൂർ ഒരു കമ്പനിയാണ് ഡെൽമാർക്ക് എന്ന് പറഞ്ഞ കമ്പനിയിലെ പിന്നെ ഡ്രയറാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അത് ഞാൻ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചിട്ടാണ് ഡെൽമാർക്കിൻ്റെ എടുത്തത്.
എടുത്തല്ലേ?
കാരണം എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് ആൾക്കാർ, ഒന്ന് രണ്ടല്ല, ഒരു മൂന്നാലഞ്ച് ടീമിനോട് ഞാൻ ചോദിച്ചു ഈ ഡെൽമാർക്കിൻ്റെ dryer എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അവരെല്ലാം അതിനെപ്പറ്റി നല്ല അഭിപ്രായമാണ് പറഞ്ഞ്, അത് തന്നെ എടുത്താൽ മതിയെന്ന് എന്നോട് പറഞ്ഞ്. ആദ്യം സത്യം പറഞ്ഞാൽ ഞാൻ 5 ട്രേയുടെയാണ് ബുക്ക് ചെയ്ത് dryer.
ആ ആ
അപ്പോൾ 5 ട്രേയുടെ ആകുമ്പോൾ നമുക്ക് ബൾക്കായിട്ട് സാധനങ്ങൾ ഉണക്കാൻ ഇവിടെ നമുക്ക് ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് 5 ട്രേ ആണെങ്കിൽ നമുക്ക് നഷ്ടമാണ്.
ആ ആ
നഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2 തവണ, ഒരു തവണ ഉണക്കേണ്ടടുത്ത് 2 തവണ ജോലി കൂടുതലും വരുമല്ലോ.
നഷ്ടമാവുന്നല്ലേ? ഉണക്കാനായിട്ട് വരുന്നല്ലേ?
അപ്പോൾ അങ്ങനെ ഞാൻ 5 തവണ 5 എണ്ണത്തിന് ബുക്ക് ചെയ്തിട്ട് രണ്ടാമത് ഞാനത് ക്യാൻസൽ ചെയ്തിട്ട് 10 ട്രേയുടെ ബുക്ക് ചെയ്തതാണ്.
പത്താക്കിയതല്ലേ? നമുക്ക് ആ dryer ഒന്ന് കാണാൻ പറ്റുമോ?
ആ, തീർച്ചയായിട്ടും കാണാം.
അപ്പൊ ഇതാണ് നമ്മുടെ dryer വരുന്നത് അല്ലേ? ഇപ്പൊ ഉണക്കിക്കൊണ്ടിരിക്കണം. അതാണ് എന്തെങ്കിലും
ആ, ഇപ്പം അതിനകത്ത് മുളക് കിടപ്പുണ്ട്.
മുളകുണ്ട്, നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
ആ, തീർച്ചയായിട്ടും.
അപ്പൊ അതവിടെ മുളക് ഉണക്കാൻ വെച്ചേക്കാണല്ലോ.
ആ
അതുപോലെ ചെറിയൊരു ചൂടുണ്ട് സംഭവത്തിന്.
ആ, അത് കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂറായതേ ഉള്ളൂ നമ്മളിട്ടിട്ടേ.
ഓ ഓ ഇത് നമുക്ക് മുളക് ഇതിൽ ഉണങ്ങി കിട്ടാൻ എത്ര സമയം എടുക്കും?
ആ, ഇതിപ്പം നമ്മൾ കഴുകി ഉണക്കുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 മണിക്കൂറിനകത്ത് നമുക്ക് കഴുകി ഉണക്കുവാണെങ്കിൽ, ഫുൾ ഡ്രൈയിലും ഇടുവാണെന്നുണ്ടെങ്കിൽ ഒരു 5 മണിക്കൂറിനകത്ത് നമുക്ക് ഉണങ്ങി കിട്ടും. ആ, മല്ലിയൊക്കെ ആണെങ്കിൽ അതിന് മുൻപേ ഉണങ്ങി കിട്ടും, കുറച്ച് സമയം മതി.
ഉണങ്ങി കിട്ടും അല്ലേ? അതിനും കുറവ് സമയത്തിന് ഉണങ്ങി കിട്ടും. എന്തൊക്കെ സംഭവങ്ങൾ ഇതിൽ ഉണക്കുന്നുണ്ട്?
ഇതിനകത്തിൽ ഇപ്പം ഞങ്ങൾ ഉണക്കുന്നത് പറഞ്ഞാൽ മുളക്, മല്ലി, അതുപോലെ വെളിയിൽ നിന്ന് ആൾക്കാർ നമുക്ക് കൊണ്ടുവരും.
ആ ആ
ഈ മഴക്കാലമാകുമ്പോൾ പിന്നെ മുളക് മല്ലി കഴുകിയിട്ട് ഉണങ്ങുന്നില്ല, ആ വെയിലത്ത് വെച്ചിട്ട് ഉണങ്ങുന്നില്ല, നമ്മുടെ ഇത് കൊണ്ടുവരും.
അവര് വെയിലത്ത് വെച്ചിട്ട് വെയിലില്ലാത്ത കാരണല്ലേ? ആ ഓ
നമ്മളപ്പോൾ അതിനെ ഒരു ന്യായമായ ചാർജ് ഈടാക്കിക്കൊണ്ട് അവർക്കിത് ഉണക്കി പൊടിച്ചു കൊടുത്തു വിടും.
ഉണക്കി കൊടുക്കുന്നല്ലേ? ഓ
പിന്നെ ഞങ്ങൾ ഉണക്കുന്ന പറഞ്ഞാൽ ഏത്തയ്ക്ക, ഈ കുട്ടികൾക്കൊക്കെ ഇടിച്ചു പൊടിച്ചു കൊടുക്കുമല്ലോ ഏത്തയ്ക്ക പൗഡർ, അപ്പോൾ അത് ഉണക്കിയിട്ടുണ്ട്.
ആ ആ ആ ഓ ഓ
പിന്നെ അതുപോലെ തന്നെ copra ഉണക്കിയിട്ടുണ്ട്. മഴക്കാലത്ത് നമുക്ക് വെളിച്ചെണ്ണ ഓയിൽ മില്ലൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് വെളിച്ചെണ്ണയുടെ പിന്നെ ഇതുള്ളത് കൊണ്ടും നമ്മൾ ഇതിനകത്ത് തേങ്ങ പൊട്ടിച്ച് വെച്ച് അതും പിന്നെ വെളിയിൽ നിന്നും ആൾക്കാർ കൊണ്ടുവന്ന് ഉണക്കുന്നുണ്ട് തേങ്ങയൊക്കെ.
വെളിച്ചെണ്ണ ആട്ടാൻ വേണ്ടിയിട്ടല്ലേ? ഉണക്ക തേങ്ങ ഉണക്കാനുണ്ടല്ലേ?
ആ, നല്ല രീതിയിൽ കൊണ്ടുവരുന്നുണ്ട്.
ഇത്രയധികം സംഭവങ്ങളാണ് ഇവിടെ ദീപ് ചേച്ചി നമ്മുടെ മെഷീനിൽ ഉണക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ഒരു മില്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു dryer തീർച്ചയായിട്ടും മേടിക്കുക എന്നുള്ളതാണ് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാ, ഇപ്പൊ വെയിൽ കുറവുള്ള സമയത്തും അതുപോലെ തന്നെ മഴ സമയത്തൊക്കെ നിങ്ങൾക്ക് ഉണക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ. മുളകായാലും മല്ലിയായാലും ഇപ്പോൾ ഓയിൽ മില്ലാണെങ്കിൽ നാളികേരായാലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ഈ ഡ്രയറിൽ വെച്ച് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ചേച്ചി എങ്ങനെയാണ് നമ്മുടെ ഡ്രയറിനെ പറ്റി അറിഞ്ഞത്?
ഈ dryer എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ എനിക്ക് dryer എടുക്കണമെന്ന് ഇങ്ങനെ ഈ മഴക്കാല സമയമായപ്പോൾ എനിക്ക് മുളക് കഴുകി കഴിയുമ്പോൾ ഉണങ്ങാൻ വലിയ ബുദ്ധിമുട്ട്.
ഓ
അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു ഇതുപോലെ. അപ്പോൾ എന്നോട് പറഞ്ഞു അതിനെന്താ ഒരു dryer എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ 5 ട്രേയുടെ ഡ്രയറിന് ആദ്യം ബുക്ക് ചെയ്ത്.
ബുക്ക് ചെയ്തല്ലേ? ഓ
പിന്നീട് അന്ന് എനിക്ക് മനസ്സിലായി ഈ ഒരു ചാക്ക് മുളകൊക്കെ ഉണങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയമെടുക്കും. ഏത് ചെറിയ dryer ആകുമ്പോൾ അത് ഒരുമാതിരി ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ 5 ട്രേയുടെ dryer തന്നെ നല്ലത്.
ആ dryer ആണെങ്കിൽ ആ നല്ലത്
ആ, പിന്നെ അങ്ങനെ ഞാൻ ക്യാൻസൽ ചെയ്തിട്ടാണ് 10 ട്രേ എടുത്തത്.
10-ന്റെ അടുത്തല്ലേ? അപ്പൊ നമ്മുടെ ഡെൽമാർക്ക് എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്. നമ്മുടെ കമ്പനി ഇതേപോലെ 5 ട്രേന്റെ 10 ട്രേന്റെ മാത്രമല്ല പല സൈസിലുള്ള ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്. കസ്റ്റമർക്ക് എത്ര ട്രേസുള്ള ഡ്രയറാണോ വേണ്ടത് അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ ഡ്രയറുകളും ചെയ്യുന്നത്. ഒരു 3 തട്ട് തൊട്ടുള്ള 3, 5, 7, 10, 14, 20 കസ്റ്റമർക്ക് എത്ര ട്രേസുള്ള dryer ആണെങ്കിലും നമ്മൾ എത്ര ട്രേസുള്ള dryer ആണെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി നൽകുന്നതാണ്. അത് നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ dryer എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ ചേച്ചി മുളക് സംഭവമൊക്കെ ഉണക്കാനായിട്ടാണ് നമ്മുടെ മെഷീൻ ഉപയോഗിക്കുന്നത്.
നമ്മുടെ ഈ മെഷീൻ എടുത്തപ്പോൾ എത്ര വില വന്നിട്ടുണ്ടായിരുന്നു?
ഇതിനെനിക്ക് ഞാനെടുത്ത സമയത്ത് എനിക്ക് 75,000 രൂപ.
ആ ടാക്സ് അല്ല അടക്കം അല്ലേ?
ആ, എല്ലാം അടക്കം എനിക്ക് 75,000 രൂപ. പിന്നെ അവരിവിടെ ഡെലിവറി തന്നു. ഡെലിവറിക്ക് എക്സ്ട്രാ ഞാൻ ഫീസ് അടയ്ക്കേണ്ടി, ഡെലിവറി ചാർജ് അടയ്ക്കേണ്ടി വന്നു.
ഡെലിവറി ചാർജ് ഉണ്ട് അല്ലേ? അപ്പോൾ 75,000 രൂപയാണ് ടാക്സ് അടക്കം ചേച്ചിക്ക് അന്ന്. ഇപ്പൊ എത്ര നാളായി എടുത്തിട്ട് നമ്മുടെ മെഷീൻ?
ഇപ്പം എങ്ങനെയല്ലേ ഒരു വർഷമാവുന്നു.
ഒരു വർഷം അല്ലേ?
ആ, ഒരു വർഷമാവുന്നു.
ഒരു വർഷമായി എടുത്തിട്ട്. അപ്പൊ ആ ഒരു സമയത്ത് ആ 75,000 രൂപയാണ് വില വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഇപ്പൊ ദോശമാവ് സംഭവങ്ങളൊക്കെ ഇവിടെ ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ആ, ഇതെല്ലാം നമ്മൾ ദോശമാവെല്ലാം ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന.
ഇതാണ് നമ്മുടെ ദോശമാവ് സംഭവങ്ങളൊക്കെ വരുന്നത്. 300ഓളം കടകളിലേക്ക് പോകുന്ന ദോശമാവാണ് ഇവിടെ നിന്ന്. അത്രയും quality യിലാണ് ഇവിടെ എല്ലാ സംഭവങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിന്റെ ഫ്രീസർ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, എടുത്തോ.
ഇതിലാണ് നമ്മൾ ദോശമാവ് സംഭവങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സംഭവങ്ങളൊക്കെ. ഇവിടെയും അത് തന്നെയാണ്, അതിലും ദോശമാവ് സംഭവങ്ങൾ തന്നെയാണ് അല്ലേ?
അവിടെ അത് അതിൽ. ആ,
അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞൻ മില്ലിൽ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്താ പറയാ, നല്ല organic ആയിട്ടുള്ള നല്ല quality യിലുള്ള മുളക് പൊടി, മല്ലിപ്പൊടി സംഭവങ്ങൾ, അതേപോലെ തന്നെ സംഭാരം, ദോശമാവ്, അങ്ങനെ എന്ത് സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ദീപം ഫ്ലവർ മില്ല് വന്ന് മേടിക്കുക എന്നുള്ളതാണ്. ചേച്ചി, ഇത് എവിടെ ലൊക്കേഷൻ വരുന്നത്?
ഇത് നമ്മൾ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കാണ്.
ആ
നമ്മൾ ചെങ്ങന്നൂർ താലൂക്കിലെ എണ്ണക്കാട് ഗ്രാമം എന്നാണ് നമ്മുടെ ഈ ചെറിയ പ്രദേശത്തിന് ഒരു ഗ്രാമം എന്നാണ്.
ആ സ്ഥലത്തിന്റെ പേര്
എണ്ണക്കാടാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസൊക്കെ. ഏകദേശം ചെങ്ങന്നൂരിൽ നിന്നൊരു 6-7 കിലോമീറ്റർ ദൂരം അത്രയേ ഉള്ളൂ. ആ, മാവേലിക്കരയിൽ നിന്ന് വരുവാണ്, മാവേലിക്കര വഴിയും വരാം.
ദൂരം അല്ലേ, അത്രേ ഉള്ളൂ അല്ലേ?
മാവേലിക്കരയിൽ നിന്ന് വരുവാണെങ്കിൽ ഒരു 5 കിലോമീറ്റർ.
5 കിലോ.
ആ
അപ്പൊ അതേപോലെ തന്നെ നമുക്കിപ്പോ ഇവിടുത്തെ നമ്പർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലേ നമുക്കിതൊക്കെ കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും കൊറിയർ ചെയ്ത് കൊടുക്കാം. ഞങ്ങൾ കൊടുക്കുന്നുണ്ട് അങ്ങനെ.
ഓൾറെഡി കൊടുക്കുന്നുണ്ടല്ലേ?
ആ, കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇവിടുത്തെ ഏത് ഐറ്റം പ്രൊഡക്റ്റ് ആയാലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമല്ലേ?
ആ, ഇവിടെ നമുക്കാണെങ്കിൽ ഇപ്പം ഓൾറെഡി 3 സ്റ്റാഫുകളാണ്.
ആ ആ
ഒരാൾ ഡെലിവറിക്കും 2 പേര് നമുക്ക് മില്ലിലെ സഹായത്തിനായിട്ട് 2 പേര് ഉണ്ട്.
സഹായത്തിനൊക്കെ അല്ലേ? മൊത്തം 3 സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ലൊക്കാലിറ്റിയിലുള്ളവർക്ക് വേണമെങ്കിൽ മറ്റേ ഡെലിവറിയും ചെയ്ത് കൊടുക്കുന്നു അല്ലേ?
ആ, കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളിവിടെ ലൊക്കാലിറ്റിയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറിയും കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നമ്പർ കൊടുത്തേക്കാം വീഡിയോയിൽ. അതിൽ നിങ്ങൾക്ക് വിളിച്ച് കൊടുത്ത് എന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിലും ഓർഡർ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും ഡ്രയറുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.